Pathanamthitta Vallicode Kottayam സർക്കാർ എൽ പി സ്കൂളിൽ ഇപ്പോൾ പ്രവേശനോത്സവം നടക്കുകയാണ്. എൽ കെ ജി ക്ലാസ്സിലേക്ക് രണ്ട് ജോഡി ഇരട്ട കുട്ടികളാണ് ഇന്ന് പുതുതായി ചേരാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ സ്കൂളിലെ തന്നെ മറ്റ് ഇരട്ട കുട്ടികളാണ് ഇപ്പോൾ പുതുതായി ചേർന്നിരിക്കുന്ന ഇരട്ട കുട്ടികളെ സ്വീകരിക്കുന്നത്. ഇപ്പോൾ സ്കൂൾ എച്ച് എമ്മും നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയുണ്ട് സ്കൂളിലെ പ്രവേശനോത്സവം?
ഉത്സവ അന്തരീക്ഷത്തിലാണ് ഞങ്ങളുടെ സ്കൂളുകൾ. ഒരു വിദ്യാലയ മുത്തശ്ശിയാണ് ഞങ്ങളുടെ സ്കൂള്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ സാമുദായിക വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളും പഠിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ പ്രോത്സാഹനം നൽകുവാനായിട്ട് ഞങ്ങളുടെ P T A, S S C committee അംഗങ്ങൾ, പഞ്ചായത്ത് വളരെയേറെ പ്രയത്നിക്കുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഇത്രയധികം കുട്ടികൾ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് കടന്നു വരുന്നതിനും ഞങ്ങൾക്ക് ഈ രീതിയിൽ ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ പ്രവേശനോത്സവം സംഘടിപ്പിക്കുന്നതിനും സാധിച്ചത്.
നാലാം ക്ലാസ് വിദ്യാർത്ഥികളായിട്ടുള്ള ഇരട്ട കുട്ടികളായിട്ടുള്ള ശ്രീ ദീപും ശ്രീദേവും അനിയന്മാരെ സ്വീകരിക്കുകയാണോ?
ആ,
എന്ത് ചോദിച്ചു അവരുടെ അടുത്ത്?
ഒന്നും ചോദിച്ചില്ല.
എന്താ ചോദിച്ചേ കുട്ടികൾ അവരുടെ അടുത്ത്? എന്ത് ചോദിച്ചു?
ഒന്നും ചോദിച്ചില്ല.
ദേ ഇവരാണ് ഇരട്ട കുട്ടികളെ. രണ്ട് ജോഡി ഇരട്ട കുട്ടികളാണ് ഇന്നിപ്പോൾ ഈ ഒരു വള്ളിക്കോട് കോട്ടയം സർക്കാർ എൽ പി സ്കൂളിലേക്ക് പുതുതായി ചേരാൻ എത്തിയിരിക്കുന്നത്. Derek Devin L K G ക്ലാസ്സിലേക്ക് ചേരുന്നു. ഒപ്പം തന്നെ ശ്രീദീപും ശ്രീദേവും നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ രണ്ട് കുട്ടികളാണ്. അവരാണ് ഇപ്പോൾ അനുജന്മാരെ സ്വീകരിക്കുന്നത്. റാഫേൽ, റാൽഫി എന്നീ ഇരട്ട കുട്ടികളും പുതുതായി എൽ കെ ജി ക്ലാസ്സിലേക്ക് ചേരുകയാണ്. രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് പ്രവേശനോത്സവം? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
ഇരട്ട കുട്ടികളാണ്. രാവിലെ ഒരുക്കിക്കൊണ്ടുവരാൻ എത്രമാത്രം ബുദ്ധിമുട്ടായോ?
ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ആ.
മനസ്സിലായോ സ്കൂളിലേക്ക് പോവാണെന്ന്?
ആ അവരോട് ഇന്നലെ പറഞ്ഞായിരുന്നു നമ്മൾ പുതിയ സ്കൂളിലേക്ക് പോവാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
രണ്ടുപേർക്കും ഗംഭീരം തൊപ്പിയൊക്കെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് സ്കൂൾ പ്രവേശനോത്സവം? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. നമുക്ക് ഗവൺമെന്റ് സ്കൂളിൽ തന്നെ ചേർക്കണമെന്നൊരു ആഗ്രഹത്തിലാണ് പുറത്ത് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട്.
ഇരട്ട കുട്ടികൾ രാവിലെ വരാൻ നേരത്തെ എന്തെങ്കിലും അവർ പ്രശ്നം ഉണ്ടാക്കിയോ?
ഓ ഇല്ല ഇല്ല ഇല്ല, അവർ വളരെ സന്തോഷത്തോടെ തന്നെ വന്നേ, ഹാപ്പി ആയിരുന്നു.
ഇതേ കൊച്ചു കൂട്ടുകാരികളൊക്കെ ഉണ്ട്. മോളുടെ പേരെന്താ? മോളുടെ പേരെന്താ?
ശിവനന്ദ.
മോളുടെ പേര്?
വൈദേഹി.
മോളുടെ പേര്?
അശ്വതി.
എങ്ങനെയുണ്ട് പ്രവേശനോത്സവം? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇരട്ടക്കുട്ടികളിൽ ഒരാളിപ്പോ നമ്മോടൊപ്പം ഉണ്ട്. പേരെന്താ?
എമിലിയ ജോബ്സൺ.
എന്തി കൂടെയുള്ള ആളവിടെ ഒരാള്?
ഒരാൾ അവിടെ.
മോളുടെ അനിയന്മാരാണോ സ്കൂളിൽ ചേരാൻ വന്നത്?
അതെ.
അനിയന്മാരോട് എന്ത് പറഞ്ഞു രാവിലെ സ്കൂളിൽ വരാൻ നേരത്ത്?
സ്കൂളിൽ പഠിക്കാൻ വരാമെന്ന് പറഞ്ഞു.
അവര് അനിയന്മാര് കരഞ്ഞോ രാവിലെ സ്കൂളിൽ പോവാന്ന് പറഞ്ഞപ്പോ?
ഇല്ല,
എന്താ പറഞ്ഞവര്?
അവര് രാവിലെ എണീക്കുന്നു.
ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? ഒന്ന്
ആ, നേരത്തെ എണീച്ചു.
എത്ര മണിയപ്പോ എഴുന്നേറ്റു?
നാല് മണി.
നാല് മണിക്ക് എഴുന്നേറ്റോ? കുഞ്ഞെപ്പോഴാ എഴുന്നേറ്റേ?
ഞാൻ കുറച്ച് കഴിഞ്ഞ്.
അതെന്താ കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ്? ഇന്ന് സ്കൂളിൽ പോകാന്ന് അറിയണ്ടേ? പ്രവേശനോത്സവമല്ലേ, സ്കൂൾ തുറക്കുകയല്ലേ?
സ്കൂൾ നാളെയാ തുറക്കുന്നത്.
ഓ, മോൾക്ക് നാളെയാണോ തുറക്കുന്നേ? ഇന്ന് പനഞ്ചിമാരെ കൊണ്ടു കൊണ്ടുവരാൻ വേണ്ടി വന്നതാ. ഇവിടെ മറ്റ് രക്ഷിതാക്കളും ഒപ്പം തന്നെ P T A president എല്ലാവരും ഉണ്ട്. എങ്ങനെയുണ്ട് പ്രവേശനോത്സവം? എങ്ങനെയുണ്ട്?
പ്രവേശനോത്സവം നല്ലൊരു അനുഭൂതി തന്നെ ഇവിടെ ക്ലാസ്സിൽ ഇവിടെ സ്കൂളിൽ വന്നപ്പോൾ ഉണ്ട്. എല്ലാ വർഷത്തേതിനെക്കാട്ടിലും ഏറ്റവും നല്ലതായിട്ട് തന്നെ പ്രവേശനോത്സവത്തിന് നല്ല ഒരു ഒരു ഉത്സവാന്തരീക്ഷമാണ്.
ശരിക്കും ഒരു ഉത്സവാന്തരീക്ഷമാണല്ലേ?
നല്ലതായിട്ട് തന്നെ കുട്ടികൾ വേറെയുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇത് പോകുന്നുണ്ട് ഇന്നത്തെ ഈ പരിപാടി.
ഏതായാലും ആ, വള്ളിക്കോട് കോട്ടയം സർക്കാർ എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം പുരോഗമിക്കുകയാണ്. ആ, ഇരട്ട കുട്ടികളാണ് ഇപ്പോൾ രണ്ട് ജോഡി ഇരട്ട കുട്ടികൾ എൽ കെ ജി ക്ലാസ്സിൽ ആ, ചേരുന്നു. അവരെ സ്വീകരിച്ചത് മുതിർന്ന ക്ലാസ്സിലെ ഇരട്ട കുട്ടികളുമാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ സ്കൂളിനുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.